മുഹൂർത്താകാറായി, കുട്ടിയെ വിളിച്ചോളൂ, പൂജാരി പറഞ്ഞു. ഒരു വേശ്യപ്പെണ്ണിനെ സാറിന് വിവാഹം കഴിക്കാൻ കിട്ടിയത് കഷ്ടം തന്നെ. എത്ര അല്ല ആലോചനകൾ വന്നതാ, എന്നിട്ട് ഛേ, അവളുടെ ഒരു ഭാഗ്യം, അല്ലാതെ എന്തു പറയാനാ. കതിർ മണ്ഡപത്തിലേക്ക് കയറുന്ന പാർവതിക്ക് ചെവിയിൽ അവരുടെ പതിഞ്ഞ സ്വരത്തിലുള്ള വാക്കുകൾ വന്നടിച്ചു. വാക്കുകളുടെ മൂർച്ചയിൽ അത് പറഞ്ഞവരുടെ മുഖത്ത് പോലും അവൾ നോക്കാൻ ഭയന്നു. അവളുടെ ഉള്ള മലരി വിളിച്ചുകൊണ്ടിരുന്ന മനസ്സിൽ നിർവികാരത മാത്രം. കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ പോലും വറ്റി. ഇനി കരയാൻ കണ്ണുനീരില്ല, അതാണ് സത്യം. ആരൊക്കെയോ തന്നെ കൈപിടിച്ച് മണ്ഡപത്തിലേക്ക് ഇരുത്താൻ കൊണ്ടുപോകുന്നു. ആരാണെന്ന് പോലും അറിയില്ല. എന്തിനേറെ പറയുന്നു, തന്നെ താലി കെട്ടാൻ പോകുന്നവനെ പോലും അവൾക്കറിയില്ലായിരുന്നു. ആ മനുഷ്യന്റെ അടുത്തായിരിക്കുമ്പോൾ അവളുടെ ദേഹം മുഴുവൻ വിറയ്ക്കുകയായിരുന്നു. ഒരാശ്രയത്തിനായി ചുറ്റും കൂടി നിന്നവരിലേക്ക് നോക്കി. തിക്കിലും തിരക്കിലും കാണാൻ ആഗ്രഹിച്ച ആളെ കണ്ടപ്പോൾ അവളുടെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി. കാര്യങ്ങളെല്ലാം ബ്രോക്കർ ഓടി നടന്ന് ചെയ്യുന്നു. പൂജാരി പറയുന്ന കാര്യങ്ങളെല്ലാം അവൾ അതേപടി അനുസരിച്ചു. നാദസ്വരം മേളം കൊണ്ട് അകമ്പടിയോടെ താലിക്കഴുത്തിൽ വീഴുമ്പോൾ ഞെട്ടിക്കൊണ്ട് പാറു അതിന്റെ ഉടമയെ നോക്കി. പുച്ഛത്തോട് അവളെ നോക്കി പുഞ്ചിരിക്കുകയായിരുന്ന അവൻ സിന്ദൂരമായി സീമന്തരേഖയിൽ ചുവപ്പ് രാശി പടർന്നു. ദൂരെ മാറിയെന്ന് സാരിത്തലപ്പ് കൊണ്ട് മുഖം മറച്ചുകൊണ്ട് എന്റെ മായം എന്നെ അനുഗ്രഹിക്കുന്നു. ആ ചുണ്ടിന്റെ അനക്കത്തിൽ നിന്ന് അവൾക്കത് മനസ്സിലായി. അന്നേരം കണ്ണീർ കവിളിനെ നനയിച്ചു കൊണ്ടിരുന്നു. മുന്നേ ഫ്ലാഷ് മിന്നിയപ്പോഴാണ് പാറു നോട്ടം മാറ്റിയത്. അപ്പോഴാണ് അവൾ അറിഞ്ഞത് ആ ഒരു കൂട്ടം ക്യാമറ കണ്ണുകൾ തനിക്ക് പിന്നിലാണെന്ന്. ഒരുപാട് നേരത്തെ ഫോട്ടോ എടുപ്പിന് ശേഷമാണ് ആളെന്നെ കാറിൽ കയറ്റിയത്. യാത്രയിലുടനീളം മൗനമായിരുന്നു ഇരുവരും തമ്മിൽ. കാർ ഒരു വലിയ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറി. ആ വീട് കണ്ടു പാറു അന്താളിച്ചു. ഇത് വീടല്ല, കൊട്ടാരമെന്ന് പറയുന്നതാകും ശരി. കാറ് മുറ്റത്തെത്തിയപ്പോൾ ബ്രോക്കർ വന്ന് ഡോർ തുറന്നു തന്നു. കുട്ടി എന്തിനാ പേടിക്കുന്നത്? എല്ലാം കുട്ടിയുടെ ഭാഗ്യമാണ്. കാശി സാർ നല്ല ആളാണ്. കാശി, അപ്പോൾ അതാണ് പേര് അല്ലേ? അവൾ മനസ്സിൽ പറഞ്ഞു. അകത്ത് കയറി എങ്ങോട്ട് പോകണം എന്നറിയാതെ നിന്നു പാറു. മുകളിൽ നിന്ന് കാശി ഇറങ്ങി വരുന്ന കണ്ട് അവളുടെ മിഴികൾ താന്നു. അവളും നോക്കുക പോലും ചെയ്യാതെ, എന്തിന് ഇങ്ങനെ ഉണ്ടെന്ന് പോലും പരിഗണിക്കാതെ കുറേ നോട്ടുകെട്ടുകൾ എടുത്ത് ബ്രോക്കർക്ക് കൊടുത്തു. ഈ പണത്തിന്റെ പകുതി നിനക്ക്, പകുതി അവളുടെ തള്ളയ്ക്ക് എന്ന് പറഞ്ഞ് കാശി പുറത്തേക്ക് പോയി. പാറു കഴുത്തിലെ താലി അമർത്തി പിടിച്ചു. എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നു. കരഞ്ഞിരുന്നാലും ആഹാരം കഴിക്കാതിരുന്നാലും ക്ഷീണം അവൾ വന്നു മൂടി. പാറുമല്ലേ തല സെറ്റിയിൽ ചായിച്ചു. കല്യാണപ്പെണ്ണ് ഇവിടെ ഇരുന്ന് ഉറങ്ങുകയാണോ? ഒരു സ്ത്രീ വന്ന് പാറുവിനെ തട്ടി വിളിച്ചു. കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി.
താൻ വരുമ്പോൾ ഉള്ള വീടല്ല ഇപ്പോൾ ഉള്ളത്. മണ്ഡപത്തിലുള്ളത് പോലെ ആളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. റിസപ്ഷനുണ്ട്. വേഷം മാറ്റാൻ ആ സ്ത്രീ പറഞ്ഞു. ആ സ്ത്രീ അവളെയും കൊണ്ട് കാശിയുടെ മുറിയിലെത്തി. പാറുമുറിയാകെ ഒന്ന് കണ്ണോടിച്ചു. ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ അത്രയും തന്നെ ഉണ്ട് ഈ മുറി തന്നെ. പാറു അവിടെ എല്ലാം തിരിഞ്ഞു ബ്രോക്കറിൻ്റെ കയ്യിൽ മായമ്മ കൊടുത്തുവിട്ട തൻ്റെ ബാഗ്. പക്ഷെ അത് അവിടെയെങ്ങും കണ്ടില്ല. അതുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന സ്ത്രീയോട് പറഞ്ഞു, എനിക്ക് വേഷം മതി. പിന്നെ അവർ ഒന്നും പറഞ്ഞില്ല. അവർ പാറുവിനെ കൂട്ടി താഴേക്ക് പോയി അവളെ കാശിക്കൊപ്പം ചേർത്ത് നിർത്തി. അവൾ അവൻ പരിഗണിക്കുന്നു കൂടിയില്ലായിരുന്നു എന്നവൾക്ക് മനസ്സിലായിരുന്നെങ്കിലും ഇവിടെ വേറെ ആരെയും പരിചയമില്ലാത്ത കൊണ്ട് അവൻ്റെ കൂടെ നിന്നു. കുറേയധികം നിന്നത് കൊണ്ട് കാൽ കടഞ്ഞു. ഭക്ഷണം കഴിക്കാത്ത കൊണ്ട് ഗ്യാസിന്റെ പ്രശ്നവും അത് കാരണം ഓക്കാനം തോന്നി. പെട്ടെന്ന് തന്നെ അവൾ ബാത്റൂമിലേക്ക് പോയി കൈയും വായും മുഖവും കഴുകി വന്നു. നേരത്തെ കണ്ട ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാം ശൂന്യം. ഏട്ടൻ എവിടെ പോയി? എല്ലാവരും എവിടെ പോയി? അവൾക്ക് കരച്ചിൽ വന്നു. അവളുടെ ശബ്ദം തേങ്ങി. ഇല്ല, ആരുമില്ല. ഏട്ടനെ തനിച്ചാക്കി എവിടെ പോയി? കണ്ണുനീർ കവിളിനെ നനയിച്ചു കൊണ്ടിരുന്നു. വിശപ്പാണെങ്കിൽ സഹിക്കാനും വയ്യ. ഒരിറ്റ് വെള്ളമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. തൊണ്ട പൊട്ടി അലറി കരഞ്ഞിട്ടും ആരും കേട്ടില്ല. എല്ലാം എൻ്റെ മമ്മയ്ക്ക് വേണ്ടിയായിരുന്നില്ലേ? എന്നിട്ടിപ്പോ ഞാൻ മാത്രമായി. നേരം ഇരുട്ടി തുടങ്ങി. തലവേദനിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൾ പടികൾ കയറി റൂമിലെത്തി. കണ്ണുകൾ ക്ഷീണം കൊണ്ടുള്ള ഉറക്കസ്ഥാനം പിടിച്ചിരുന്നു. നിനക്കറിയില്ല പാറു, നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ അന്ന് മുല്ലപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മണിയറയിലാണ് കിടക്കാൻ. കൂട്ടുകാരിയെ ദേവുവിൻ്റെ വാക്കുകൾ ഓർക്കുന്തോറും പാറുവിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. പൂവില്ല, പൂമണമില്ല, താലി കെട്ടിയ ഭർത്താവ് പോലുമില്ല. ആഭരണങ്ങളെല്ലാം അയച്ചു വെച്ചു. താലി മാത്രം ധരിച്ചു. തൻ്റെ സീമന്തരേഖയിലെ സിന്ദൂരം തന്നെ നോക്കി കൊഞ്ഞനെ കുത്തുന്ന പോലെ അവൾക്ക് തോന്നി. മുടിയിലെ മുല്ലപ്പൂ അയച്ചു മാറ്റി മുറിയുടെ ഒരു മൂലയിൽ കാൽമുട്ടിലായി മുഖം ഒളിപ്പിച്ചു വച്ചിരുന്നു. എപ്പോഴും ഉറങ്ങിപ്പോയി. സമയമേറെയപ്പോൾ കാശ് വന്നു. അവൻ്റെ കാലുകൾ നിലത്തുറയ്ക്കാതെ കുഴഞ്ഞിരുന്നു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം അവിടെങ്ങും പരന്നിരുന്നു. ഇരുന്നുറങ്ങുന്ന പാറുവിനെ നോക്കി. എന്നിട്ട് മദ്യക്കുപ്പി തുറന്ന് വായിലേക്ക് കമത്തി. എന്നിട്ട് അവളുടെ അടുത്ത് മുട്ടുകുത്തിരുന്നു. ഒന്ന് ഊതി വിട്ടു. പക്ഷെ പാറു അനങ്ങിയില്ല. എങ്ങനെ അറിയാനാ, നാലു നേരം മദ്യവും സേവിച്ചു കണ്ട ആണുങ്ങളുടെ കൂടെ അഴിഞ്ഞാടുന്നവൾക്ക് ദേഷ്യം കൊണ്ട് കാശിയുടെ ചുണ്ടും പിരികും വിറച്ചു. ഉറങ്ങ്, നീ എന്നേ ഉറങ്ങൂ, അല്ലെങ്കിൽ ഈ കാശിനാഥ് ഉറക്കും. ഹേസിയുടെ തണുപ്പ് കൂട്ടിയിട്ടു തണുത്ത് വിറക്കിട്ട് അവളിലേക്ക് പുച്ഛം വാരി വിതറി ബെഡിലേക്ക് വീണു. ഇടയ്ക്ക് എപ്പോഴും തണുപ്പ് കാരണം പാറു കണ്ണുകൾ തുറന്നു. ചുറ്റുമിരുട്ട്. കാലുകൾ തരിച്ചിരുന്നു. ചുണ്ടുകൾ കോടി. ക്ഷീണം കാരണം എഴുന്നേൽക്കാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. സാരിയുടെ പിന്നഴിച്ചു മാറ്റി സാരി തലപ്പ് കൊണ്ട് ദേഹം മറച്ചു വെച്ച് കിടന്നു. മുഖത്തേക്ക് വീശിയടിച്ച വെള്ളത്തിന്റെ ഫലമായി പാറു കണ്ണുകൾ തുറന്നു. ഇതാരാ വെള്ളമൊഴിച്ചത്? ഏട്ടനാകുമോ? അവൾ ചിന്തിച്ചു. എഴുന്നേൽക്കാൻ ഈ മാർഗമേ ഉള്ളൂ. പാറു ഓരോന്നാലോചിച്ച് ദീർഘമായി നിശ്വസിച്ചു. അപ്പോഴാണ് പാറു തന്റെ നനഞ്ഞ വസ്ത്രം ശ്രദ്ധിച്ചത്. മാറിയെടുക്കാൻ കയ്യിലൊന്നുമില്ല. ക്ഷീണം വകവയ്ക്കാതെ അവൾ താഴേക്ക് പതിയെ പതിയെ നടന്നു പോയി.
കാശി അവിടേക്ക് നോക്കി, കണ്ടില്ല. പതിയെ വെളിയിലിറങ്ങി. സൂര്യരശ്മികൾ ദേഹത്ത് തട്ടിയപ്പോൾ വെട്ടി വിറച്ചു. അടുക്കളയിൽ പാത്രങ്ങളുടെ ശബ്ദം കേട്ടപ്പോൾ പാറു അങ്ങോട്ട് പോയി. അവിടെ ഒരു സ്ത്രീ കാര്യമായ പാചകത്തിലാണ്. ഇന്നലെ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ലല്ലോ. ചേട്ടന്റെ അമ്മയായിരിക്കുമോ? എന്തായാലും അമ്മയാകാൻ വഴിയില്ല. ആണെങ്കിൽ ഇന്നലെ മകന്റെ വിവാഹത്തിന് വരുമായിരുന്നു. മോൾ എഴുന്നേറ്റോ? ഇതെന്ത് കോലാ മോളെ, വാ ഞാൻ കാപ്പി തരാം, ആ സ്ത്രീ പറഞ്ഞു. ഞാനിവിടെ ജോലിക്ക് നിൽക്കുന്ന പേര് ലക്ഷ്മി. ലക്ഷ്മി അമ്മയെന്നാണ് കാശി വിളിക്കുന്നത്. മോൾ അങ്ങനെ തന്നെ വിളിച്ചോ. എന്നാൽ മോൾ പോയി കുളിച്ചിട്ട് വാ, കാപ്പി കുടിക്കാം. പാറുവിന്റെ മുഖം വാടി. മാറിയിടാൻ എന്തെങ്കിലും ഡ്രസ്സ് എനിക്ക് തരുമോ? എന്റെ കയ്യിലില്ല. കല്യാണം പെട്ടെന്ന് അതുകൊണ്ട് ഒന്നും വാങ്ങിക്കാണില്ല. എന്റെ നരച്ച സാരിയേ ഉള്ളൂ, ലക്ഷ്മി പറഞ്ഞു. അത് തരാം. ലക്ഷ്മി കൊടുത്ത സാരിയുമായി പാറു കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കേട്ടു ലക്ഷ്മി അമ്മയെ ചീത്ത പറയുന്ന കാശി. തല പോലും തുവത്താതെ കാര്യമറിയാനായി വേഗം സാരി ഉടുക്കുമ്പോഴാണ് ഗാംഭീര്യത്തോടെ പാർവതി എന്ന് വിളി കേട്ടത്. നെഞ്ചിൽ പെട്ടെന്നൊരു പിടച്ചിൽ വന്നു. വിശപ്പും ദാഹവും കൊണ്ട് പാറു നല്ലവണ്ണം ക്ഷീണിച്ചിരുന്നു. സാരി എങ്ങനെയൊക്കെ വാരി ചുറ്റി കാശിയുടെ അടുത്ത് വന്ന് നിന്നു. കാശിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്ന് വിറച്ചിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അവൾ തലകുനിച്ച് നിന്നു. അവൻ അവളെ മൊത്തത്തിൽ നോക്കി. കുളിച്ചപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. എന്തായാലും നന്നായി പേടിച്ച് വീർത്തിട്ടുണ്ട്. തല തുവർത്താത്തത് കൊണ്ട് മുടിയിൽ നിന്നും വെള്ളം വീഴുന്നു. ഒരു നരച്ച സാരിയാണ് അവളുടെ വേഷം. അവൻ ശ്രദ്ധിച്ചു. നിന്റെ തിരുമോന്ത കാണാനല്ല വിളിച്ചത്. അവന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട് പാറു ഞെട്ടി. അകത്ത് അമ്മായി ചമഞ്ഞിരിക്കാൻ വേണ്ടിയല്ല നിന്നെ താലി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നേരം വെളുക്കുന്നതിന് മുമ്പ് ഉറക്കമുണർന്ന് അടുക്കള കയറി വെച്ചുണ്ടാക്കണം. അല്ലാതെ ഇവിടെ വേലക്കാരി ഒന്നുമില്ല. മനസ്സിലാവിടെ നിനക്ക്? അടുക്കളയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കാശി പറഞ്ഞു. മോനെ, അതിന് വഴക്ക് പറയണ്ട. രാവിലത്തെ കാപ്പി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മോൾ ഊണ് ശരിയാക്കിക്കോളും, ലക്ഷ്മി പറഞ്ഞു. ഇനി മുതൽ നിങ്ങൾ അടുക്കളയിൽ കയറണ്ട, ഇവള് കയറും. എല്ലാവർക്കും വെച്ച് വിളമ്പാൻ ഇവള് മതി, കാശി പറഞ്ഞു. എന്താടി നോക്കുന്നേ? ഇനി നിന്നോട് പ്രത്യേകിച്ച് പറയണു, കാശി ദേഷ്യത്തോടെ പറഞ്ഞു. അകത്തുനിന്ന് ആഹാരത്തിന്റെ മണം അടിച്ച് പാറുവിന് കൊതി തോന്നിയെങ്കിലും അത് ശ്രദ്ധിക്കാതെ അടുക്കളയിൽ പോയി പുട്ടും കടലും ഉണ്ടാക്കി ഡൈനിങ് ടേബിൾ കൊണ്ടുവച്ചു. കാശി അത് ആർക്കോ വേണ്ടി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ലക്ഷ്മിയമ്മ പാറുവിനെ പിടിച്ച് അവിടെ ഇരുത്തി. ഇത് കണ്ട കാശി, നിന്നോടാരാ ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്? നീ ഇവിടെ ഇരുന്നാ എനിക്ക് കഴിക്കാൻ പറ്റുകയില്ല. വേഗം എഴുന്നേറ്റ് പോ. പാറുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകി. അവൾ പ്ലേറ്റും എടുത്ത് അടുക്കളയിലേക്ക് പോയി. ഇത് കണ്ട ലക്ഷ്മി അമ്മയ്ക്ക് കലി കയറി. അതെങ്ങനെയാ അച്ഛന്റെ അല്ലേ മോന്, ഇങ്ങനെ ഇല്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പോകുന്ന പോക്ക് കണ്ടില്ലേ? ആ കല്ലിങ്ങിൽ പോയി ചെക്കന്മാർക്കൊപ്പം കള്ളം കുടിക്കാനുള്ളിലുള്ള അരിശം തീർക്കുകയായിരുന്നു അവൻ. ലക്ഷ്മി എന്തോ പറയാൻ തുനിഞ്ഞതും പാറു ബോധമറ്റ് താഴെ വീണു. കാശ് കൊടുത്ത പണവുമായി ബ്രോക്കർ ദിവാകരൻ മായമ്മയുടെ വീട്ടിലെത്തി. പണം കൊടുത്തു. മായ ഇനി വേഗം ചികിത്സ തുടങ്ങിക്കോ, പണം റെഡിയായല്ലോ, ദിവാകരൻ പറഞ്ഞു. എന്റെ മോളെ അവൻ നല്ലോണം നോക്കില്ലേ? മായ ദിവാകരനോട് ചോദിച്ചു. അതെന്ത് ചോദ്യമായി? ദേവമംഗലത്തെ കാശിനാഥ് ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ്. ദേവമംഗലമോ? ശ്രീമംഗലം എന്നല്ലേ പറഞ്ഞിരുന്നത്? മായ വെപ്രാളത്തോട് ചോദിച്ചു. ദേവമംഗലത്തെ ആദിത്യനാഥ് മകൻ കാശിനാഥ്, അതാണ് മായയുടെ മരുമകൻ.
എന്റെ ഗുരുവായൂരപ്പ, ചതിച്ചു. എന്തായി കേട്ടത്? കയ്യിലുള്ള പണം നിലത്തേക്ക് ഊർന്നു വീണു. പെട്ടെന്ന് തന്നെ അവർ പുറത്തേക്കോടി. വഴി കടന്നു വരുന്ന വണ്ടി കണ്ടതും അവിടെ നിന്നു. നിറഞ്ഞ ചിരിയോടെ കാശി അവരുടെ അടുത്ത് വന്നു. എന്തിനെങ്ങനെ ഓടുന്നത്, വയ്യാത്തല്ലേ? കാശി ചോദിച്ചു. വിളറി വെളുത്ത മുഖം കാശി കാണാതെ വിയർപ്പൊക്കെ തുടച്ച് കാശി നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോള് വന്നില്ലേ? മായ ചോദിച്ചു. ഇല്ല, ഇനി ഓപ്പറേഷൻ വൈകിക്കേണ്ട, പെട്ടെന്ന് തന്നെ അത് നടത്തണം. ഇനി ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. കാശി എന്തോ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവിടെ നിന്നിറങ്ങി ദേഷ്യം മുഴുവൻ സ്റ്റിയറിംഗിൽ തീർത്തു. എത്ര വിളിച്ചിട്ടും പാറു കണ്ണ് തുറക്കാത്ത കൊണ്ട് ലക്ഷ്മിക്ക് ഭയമേറി. ഒന്നുകൂടെ വെള്ളം കുടിഞ്ഞപ്പോൾ പാറു കണ്ണ് തുറന്നു. ഇന്ന് നമ്മളെ വെള്ളം കുടിക്ക്. പാറു വെള്ളം വാങ്ങി ആർത്തിയോടെ കുടിച്ചു. പിന്നീട് ഭക്ഷണം നൽകിയതോടെ പാറു അതും വാങ്ങി കഴിച്ചു. ഞാൻ വൈദ്യരുടെ അടുത്ത് ഉഴിച്ചിലിന് പോയതായിരുന്നു, അതുകൊണ്ടാണ് കല്യാണത്തിന് വരാൻ പറ്റാത്തത്, ലക്ഷ്മി പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ പാറുവിന് നന്നായി പനിക്കാൻ തുടങ്ങിയിരുന്നു. ലക്ഷ്മി ഒരു ഗുളിക കൊടുത്തു. എന്നിട്ട് മുറിയിൽ പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. മുറിയിലെത്തിയപ്പോഴേക്കും ബെഡിൽ വീണു. ബെഡിൽ വീണത് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അവൾ ഉറക്കം പിടിച്ചിരുന്നു. എഴുന്നേറ്റപ്പോൾ വൈകുന്നേരമായിരുന്നു. പേടിച്ചവൾ താഴേക്ക് ചെന്നു. ഉച്ചത്തെ ഭക്ഷണം ഉണ്ടാക്കിയില്ലല്ലോ എന്നോർത്ത് അവൾ നന്നായി പേടിച്ചിരുന്നു. താഴെ ചെന്നപ്പോൾ തന്നെ മനസ്സിലായി കാശി വന്നിട്ടില്ലെന്ന്. അപ്പോഴാണ് പാറുവിന് ആശ്വാസമായത്. പിന്നീട് വിളക്കി വെച്ച് ലക്ഷ്മിയും പാറുവും അത്താഴത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇതേസമയം കാശിയും ബ്രോക്കർ ദിവാകരനും മദ്യസേവയിലായിരുന്നു. സാർ വളരെ വലിയൊരു മനുഷ്യനാണ്, അതുകൊണ്ടല്ലേ ഒരു വേശ്യയുടെ മകളെ വിവാഹം കഴിച്ചത്. അമ്മയ്ക്കും മോൾക്കും അത് തന്നെയാ പണി. ഈ രാത്രിയൊക്കെ പോണത്. ഇതൊന്നും ഞാൻ പറയുന്നല്ല, നാട്ടിലെ പാട്ടാണ് സാറേ. ഇത് കേട്ടതും മദ്യക്കുപ്പി തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കാശി പറഞ്ഞു, ആ വേശ്യയുടെ കൂടെ ഞാൻ ഇന്ന് കിടക്കും, എനിക്കറിയണം അവളെ എന്നും പറഞ്ഞ് ജിപ്സിയിൽ കയറി മുന്നോട്ടെടുത്തു. മദ്യക്കുപ്പി പൊട്ടിച്ചു നേൽ കാശി പോയ വഴിയെ നോക്കി ദിവാകരൻ പ്രാഗി. സിരകളിൽ മദ്യത്തിന്റെ ആലസ്യമുണ്ടായിരുന്നെങ്കിലും യാത്രയിൽ ഉടനീളം ചുട്ടുപഴുത്ത ഓർമ്മകളും ദിവാകരൻ പറഞ്ഞ വാക്കുകളും അവന്റെ കാതിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ലക്ഷ്മിയമ്മ പോയി കിടന്നു, എന്നുള്ളത് ഞാൻ ചെയ്തോളാം, അടുക്കള ഒതുക്കിനിടയിൽ പാറു പറഞ്ഞു. വേണ്ട മോളെ, ഞാനിപ്പോൾ കിടക്കുന്നില്ല, മോളൊന്നും കഴിച്ചില്ലല്ലോ, വന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് മതി ബാക്കി പണി എന്ന് പറഞ്ഞ് കഴുകിക്കൊണ്ടിരുന്ന പാത്രം ലക്ഷ്മി വാങ്ങി. എനിക്ക് ഏട്ടൻ വന്നിട്ട് മതിയെന്ന് പാറു പറഞ്ഞു. അവൻ നാല് കാലിലാവും വരിക, മോള് വിശന്നിരിക്കാതെ എന്തെങ്കിലും കഴിക്ക്, ലക്ഷ്മി പറഞ്ഞു. ഞാൻ ഏട്ടൻ വന്നിട്ട് കഴിച്ചോളാം ലക്ഷ്മമ്മേ, ദേഹമെല്ലാം മുഷിഞ്ഞിരിക്കുവാണ്, ഒന്ന് കുളിക്കണമെന്ന് പാറുവിന് തോന്നി. പക്ഷേ മാറ്റിയെടുക്കാനൊന്നുമില്ലാത്തത് കൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൗസിലാണ് ലക്ഷ്മി താമസിക്കുന്നത്. കാശി വരുന്നവരെ കൂട്ടിരിക്കാമെന്ന് പറഞ്ഞ ലക്ഷ്മിയമ്മയെ പാറു നിർബന്ധിച്ച് പറഞ്ഞയച്ചു. പണിയെല്ലാം തീർത്ത് മേശപ്പുറത്ത് ഭക്ഷണം വിളമ്പി വെച്ച് പാറു കാശിയെ കാത്തിരുന്നു.
കാശി അവന്റെ അച്ഛനെ പോലെയാണ്. മൂക്കത്താണ് ശുണ്ടി, പെട്ടെന്ന് ദേഷ്യം വരും. ഇതിന്റെ നേരെ വിപരീതമാണ് അനിയന്റെ സ്വഭാവം. ശാന്തശീലനാണ് അവൻ. അവന്റെ അമ്മയെ പോലെയാണ്. രാഗിണി ഒരു പഞ്ചപാവമായിരുന്നു. എങ്ങനെ ജീവിച്ചതാ അച്ഛനും അമ്മയും. മരിച്ചതിന് ശേഷമാണ് കാശി ഇങ്ങനായത്. അതുവരെ ദേഷ്യമുണ്ടെങ്കിലും അത് പുറത്ത് കാട്ടാതെ ചിരിച്ചു നടക്കുമായിരുന്നു. അനിയൻ വന്നു കഴിഞ്ഞാൽ മോൻ ഇങ്ങനെയൊന്നുമല്ല. പിന്നെ മോന് നല്ല ശീലങ്ങൾ മാത്രമേ ഉള്ളൂ. ഏട്ടനും അനിയും കൂടിയാൽ പിന്നെ ഇവിടെ തിരിച്ചു വയ്ക്കും. പണിക്കിടയിൽ ലക്ഷ്മി പറഞ്ഞു. പാറു ഓർത്തെടുത്തു. ഏട്ടനെ പറ്റി നാളെ ലക്ഷ്മി അമ്മ വരുമ്പോൾ ഒരുപാട് ചോദിക്കണമെന്ന് അവൾ മനസ്സിൽ കരുതി. എന്നെ ഇഷ്ടമല്ല ഏട്ടന്. ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്? സഹതാപത്തിന്റെ പുറത്താണോ? ആയിരിക്കും. അല്ലാതെ ഒരു വേശ്യയുടെ മകളെ കല്യാണം കഴിക്കേണ്ട ഗതികേടൊന്നും ഏട്ടനില്ല. അപ്പോഴേക്കും പാറുവിന്റെ കണ്ണിൽ കണ്ണുനീർ കൂടി പെയ്യാൻ തുടങ്ങുമ്പോഴേക്കും കാശിയുടെ ജിപ്സി ഒരു ഇരുമ്പലോട് ഗേറ്റ് കടന്ന് മുറ്റത്തെത്തിയിരുന്നു. പാറ എഴുന്നേറ്റ് വേഗം പോയി വാതിന്റെ പിന്നിലായി നിന്നു. കുടിച്ചു ബോധമില്ലാതെ നാല് കാലിൽ വരുന്ന കാശിയെ അവൾ നോക്കി നിന്നു. നിലത്തുറയ്ക്കാതെ വീഴാൻ പോയവനെ പിടിക്കാൻ അവൾ ചെന്നതും വേണ്ടെന്നർത്ഥത്തിൽ അവൻ അവളെ കയ്യോങ്ങി. എന്നിട്ട് വീണ്ടും നടക്കാൻ ശ്രമിച്ചു. പക്ഷെ വെച്ചു വീണു. പാറു എങ്ങനെയൊക്കെയോ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിന്നോട് എന്നെ പിടിക്കണ്ടെന്നല്ലോ പറഞ്ഞ് കുഴിഞ്ഞ നാവുമായി അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ അവനെ പിടിവിട്ടകന്നു മാറി. കാശിയുടെ കോലം കണ്ട് പാറുവിന്റെ നെഞ്ചു നീറി. പടികൾ ശ്രമപ്പെട്ട് കയറുന്നവനെ നോക്കി നിന്നതിന് ശേഷം അവൾ പുറത്ത് ഗേറ്റ് പൂട്ടി വന്ന മുൻവാതിലടച്ചു. മുകളിലേക്ക് പോകണമോ വേണ്ടേ എന്ന ചിന്തയിൽ അവൾ കുറച്ചു നേരം സെറ്റിയിലിരുന്നു. പിന്നീട് പതുക്കെ സ്റ്റെപ്പുകൾ കയറി മുറിയിലെത്തി. പക്ഷെ മുറിയിൽ കാശി ഉണ്ടായിരുന്നില്ല. ഇതെവിടെ പോയി എന്ന് ചിന്തിച്ചു നിന്നപ്പോൾ കഴുത്തിലായി ചുടുനിശ്വാസം പതിച്ചു. പാറു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്റെ പുറകിലായി നിൽക്കുന്ന കാശിയെ കണ്ടപ്പോൾ അവൾ ശ്വാസമെടുക്കാൻ പോലും മറന്നു. നിനക്കെന്നെ പേടിയുണ്ടോടി എന്ന കാശിയുടെ ചോദ്യത്തിൽ പാറു അന്തം വിട്ടു. എന്താടി ഞാൻ ചോദിച്ച നീ കേട്ടില്ലേ? പിന്നെയും അവന്റെ ശബ്ദം അവിടെ ഉയർന്നു. പേടിയോടെ അവളുണ്ടെന്ന് തലയാട്ടി. അങ്ങനെ വേണം, നീയും പേടിക്കണം, നിന്റെ തള്ളയെന്ന് പറയുന്ന മായും പേടിക്കണം, കേട്ടോടി? അവൻ പറയുന്നതിന്റെ പൊരുളറിയാതെ അവൾ കുഴഞ്ഞു. പെട്ടെന്ന് തന്നെ കാശി അവളെ പിടിച്ചു അവന്റെ നെഞ്ചോട് അടുപ്പിച്ചു. കാശിയുടെ ആ പ്രവൃത്തിയിൽ അവളുടെ ദേഹം വെട്ടി വിറച്ചു. ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. മിഴികൾ ഉയർത്താതെ തന്നെ അവന്റെ നെഞ്ചിലൊരു പൂച്ചക്കുട്ടിയെ പോലെ അവൾ ഒതുങ്ങിക്കൂടി. അവളിൽ നിന്ന് വരുന്ന വിയർപ്പിന് ചന്ദനത്തിന്റെയും മഞ്ഞളിന്റെയും ഗന്ധമാണെന്ന് അവന് തോന്നി. ആ ഗന്ധം അവന്റെ സിരകളെ മത്ത് പിടിപ്പിച്ചു. അവനിൽ നിന്ന് വമിക്കുന്ന മദ്യത്തിന്റെ ഗന്ധം അവൾക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അതവളെ തളർത്തിക്കൊണ്ടിരുന്നു. കാശി അവളെ ഗാഢമായി പുണർന്നു. അവളുടെ നെറ്റിലും കഴുത്തിലുമെല്ലാം വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ചു. അവൾക്ക് അവനെ തിരിച്ചു പുണരാൻ പോലും ശക്തിയുണ്ടായിരുന്നില്ല. അവന്റെ ബലിഷ്ടമായ കരങ്ങൾക്കിടയിൽ അവൾക്ക് ശ്വാസം മുട്ടിയപ്പോൾ അടർന്നു മാറാൻ ശ്രമിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. അവരിലെ പിടുത്തം മുറുകുന്നല്ലാതെ ഒട്ടും അഴിഞ്ഞില്ല. പാറുവിനുള്ളിൽ ഭയം തോന്നി. ഒന്നുറക്കെ കരയാൻ പോലും നാവ് പൊന്തിയില്ല.
തന്റെ നിസ്സഹായാവസ്ഥയിൽ അവളുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. കൈകളൊന്നഴിഞ്ഞപ്പോൾ അവൾ വേഗം അവളിൽ നിന്ന് അടർന്നു മാറാൻ ശ്രമിച്ചപ്പോൾ സാരിയുടെ മുന്താണിൽ അവൻ പിടിച്ചു. വേണ്ടേട്ട, എന്നൊന്നും ചെയ്യല്ലേ എന്നവൾ പറഞ്ഞു കേണു. പക്ഷെ കാശി അതൊന്നും കേട്ടത് പോലുമില്ല. പുച്ഛിച്ചുകൊണ്ട് അവൾ സാരിയിൽ പിടിച്ചു വലിച്ചു കീറി. മാറിൽ നിന്ന് സാരി അടർന്നു വീണു. കൈകൾ കൊണ്ടവൾ മാറിനെ മറച്ചു പിടിച്ചു. അവൾക്കടുത്തേക്ക് വല്ലാത്ത ഭാവത്തോടെ നടന്നു വരുന്നവനെ കണ്ടവൾ പിറകിലേക്ക് നീങ്ങി. കാൽ തട്ടി ബെഡിൽ വീണു.